മക്കളും കൊല്ലം സുധിയുടെ ചോരയിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇവർക്കുണ്ടോ സുധിയുടെ ചോര?
രേണു സുധി ഇതിനു മുമ്പ്, അതായത് സുധിച്ചേട്ടനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം നടന്നിട്ടുണ്ട്.
അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്. അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചത്.
സുധിയുടെ ചോരയിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇവർക്കുണ്ടോ സുധിയുടെ ചോര പറഞ്ഞ കുട്ടികളൊന്നും ഇല്ലല്ലോ ഇവർക്ക്?
ഇത് എന്നെ ഉദ്ദേശം, എന്നെ തന്നെ ഉദ്ദേശം, എന്നെ മാത്രം ഉദ്ദേശം.
നമസ്കാരം, ഞാൻ വീണ ഇസ്ലയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്.
തമാശ കളിക്കരുത്.
ഇത് അതിന്റെ റെസിപ്റ്റ് ആണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചു ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞാനൊരു കംപ്ലൈന്റ് കൊടുത്തു.
നമുക്കെല്ലാം പറഞ്ഞു
കാരണം എന്തെന്ന് വെച്ചാൽ എന്നെ പോലെ സ്ത്രീയാണ് അവൾ എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു.
തല ഇത്തിരി താഴ്ത്തി തന്നാൽ നീ അതിന്റെ പുറത്ത് കയറി നിരങ്ങും.
അപ്പോ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെനിക്കിഷ്ടമില്ല.
അപ്പൊ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം.
ഇത് പണിയാവോ?
പിന്നെ ഇന്റർവ്യൂസിൽ കയറി ഇരുന്നിട്ട് എന്തുവാ, സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്.
ഇവർക്കുണ്ടോ സുധിയുടെ ചോര പറഞ്ഞ കുട്ടികളൊന്നും ഇല്ലല്ലോ ഇവർക്ക്? ഞാൻ അവരെ ഒന്നും കുറ്റപ്പെടുത്തിയല്ല.
അതെ, പിന്നെ നീ ഇണക്കത്തി കൊണക്കാൻ നിൽക്കണ്ടേ?
സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്. അത് കൊച്ചുങ്ങൾ ആർക്ക് വേണമെങ്കിൽ ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ. എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചത്.
പല്ല് പറിച്ചു വിട്ട മൂർഖൻ പാമ്പിനെ നിങ്ങൾ നോവിച്ചു വിട്ടേക്കണേ. അയാൾ പത്തി വിടത്തും കൊത്തും.
രേണു സുധി ഇതിനു മുമ്പ്, അതായത് സുധിച്ചേട്ടനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം നടന്നിട്ടുണ്ടോ?
ചോദിക്കേ.
അതിനെപ്പറ്റി ഇപ്പം എന്താ പറയാ,
ആലോചിക്കാൻ സമയം വേണോ?
രേണു സുധി ഓൾറെഡി ഒരു വിവാഹിതയായിരുന്നു, ഡൈവോഴ്സ് ചെയ്തിട്ടാണ് ജനങ്ങളിലേക്ക് എത്തിക്കാം, ജനങ്ങൾക്ക് അറിയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്.
ഇപ്പം എന്താ പറയാ, ഇപ്പം സുധിച്ചേട്ടന് മുന്നുള്ള ലൈഫ് എന്താ പറയാ, ഇപ്പൊ എന്തുണ്ടെങ്കിലും എന്റെ ലൈഫിൽ എന്തുണ്ടെങ്കിലും അത് സുധിച്ചേട്ടനും അറിയാൻ വേണ്ടപ്പെട്ട ഒരു അറിഞ്ഞിട്ടാണ്.
വിഷയത്തിൽ നിന്ന് തെന്നിമാറുന്നു. ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അതായത് സുധിച്ചേട്ടനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം നടന്നിട്ടുണ്ടോ?
ഇപ്പൊ എന്താ പറയാ, ഇപ്പം സോ എനിക്ക് അങ്ങനെ ഒരു ആരോപണങ്ങളെയൊക്കെ എനിക്കിപ്പോ ഒന്നും അതിനെ പ്രതികരിക്കാൻ പറ്റില്ല.
കൃത്യമായിട്ട് ഉത്തരം
എന്ന് പറയുന്ന ഒരാളെ ഞാൻ അങ്ങനെ ആരെയും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല. എനിക്കറിയില്ല.
ഇല്ല, ഉറപ്പിച്ചു പറയാനില്ല.
ഞാൻ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല. ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള സുചേട്ടനെയാണ്.
മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അതിൽ ഞാൻ പറഞ്ഞ എന്നെ വിവാഹം കഴിച്ച സുചേട്ടൻ മാത്രമാണ്.
അത് ഓക്കെ, അതിന് അത് ഒറ്റ കൺക്ലൂഷൻ, അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? വ്യക്തമായ കാരണം പറയാം. അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ പറയുമ്പോഴാണ് ഇതിനകത്തൊരു സംശയം ജനിക്കുന്നത്.
ശരിക്കും കാരണം അത് ശരിക്കും കാരണം അത്
ഗായ്സ്, വേറെ ഒരു വഴിയില്ല ഗായ്സ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ഇപ്പൊ തൽക്കാലം ഞാൻ പറയുന്നില്ല.
എനിക്ക് പറയാൻ കാരണങ്ങളില്ല, ഇനി ഒന്നും ഞാൻ പറയില്ല. അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലാണല്ലോ ഉത്തരം.
എന്നാലും ഉത്തരം പറഞ്ഞല്ലോ.
അത് ഉത്തരവായിട്ടില്ല.
ഇല്ല, എനിക്ക്
അങ്ങനെ ഒരാളില്ല എങ്കിൽ അങ്ങനെ ഒരാളില്ല.